ജീവിതത്തിലെ ഏത് തരത്തിലുള്ള വിഷയങ്ങളെയും കൈകാര്യം ചെയ്യാനായിട്ട് അതിനുള്ള അറിവ് നേടാനായിട്ടുള്ള അങ്ങനെയുള്ള സോഴ്സുകളുണ്ട്, സാധ്യതകളും എല്ലാം നിലനിൽക്കുന്നുണ്ട്. ഒരേ ഒരു ഭാഗം മാത്രമേ ഒരിത്തിരി പരിങ്ങലിൽ നിൽക്കുന്നുള്ളൂ. മനുഷ്യന് അവന് സ്വന്തമായിട്ട് പരിഹരിക്കാനോ അല്ലെങ്കിൽ അവന്റെ ബുദ്ധി കൊണ്ട് ഒരു പ്രത്യേക തരത്തിലുള്ള ഇടപെടൽ നടത്താനോ പറ്റാത്ത ഒരു മേഖലയായിട്ട് നിലനിൽക്കുന്നത് എന്താ? ഒരു മനുഷ്യന്റെ ആരോഗ്യം. ഒരു മനുഷ്യന്റെ ആരോഗ്യം, സ്വന്തം ആരോഗ്യം എന്നുള്ളതൊഴിച്ച് ബാക്കി എന്തിനെ കുറിച്ചിട്ടും നമുക്ക് കൃത്യമായിട്ടുള്ള അറിവ് നേടാനായിട്ടുള്ള വഴികളുണ്ട്. ഏത് തരത്തിൽ വേണമെങ്കിലും എത്ര എക്സ്റ്റെൻഡ് വേണമെങ്കിലും നമുക്ക് ഇടപെടാനായിട്ട് സാധിക്കുന്നുമുണ്ട്. പക്ഷേ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ മാത്രം നമ്മളെല്ലാവരും പരാശ്രയത്തിനായിട്ട് കാത്തു നിൽക്കുന്നു. ആരെങ്കിലും ഒരാൾ സഹായിക്കാൻ വേണം. രോഗം വരുന്നതോടുകൂടി അതൊരു സത്യത്തിൽ ഒരു മനുഷ്യന് അവനവന്റെ ശരീരത്തെക്കുറിച്ചുള്ള അറിവൊഴികെ ബാക്കി എല്ലാവരിനെ കുറിച്ചിട്ട് അറിവ് നേടാനുള്ള ഒരു ഇഷ്ടം വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ സ്കൂൾ പഠനകാലത്ത് പോലും സ്വന്തം ശരീരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സ്വന്തം മനസ്സിനെ കുറിച്ചിട്ടോ ആരോഗ്യത്തെക്കുറിച്ചോ ഒന്നും കൃത്യമായിട്ടുള്ള ഒരു പഠനം നടക്കുന്നില്ല എന്നുള്ളത് തന്നെ കൊണ്ടാവാം ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ എത്രത്തോളം അറിവുള്ളവനാണ്, എത്രത്തോളം എഡ്യൂക്കേഷൻ ഉള്ളവനാണ്, എത്ര വലിയ പൊസിഷനിൽ ജോലി ചെയ്യുന്നവനാണ് എന്നൊക്കെ പറഞ്ഞാലും ഒരു ആരോഗ്യ തകരാറ് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ തീരാവുന്ന കോൺഫിഡൻസേ നമുക്കൊക്കെ ഉള്ളൂ. ആത്മബലം വളരെയധികം കുറയും, ആത്മവിശ്വാസം വളരെയധികം കുറവാണ്. ഇപ്പോ സ്വന്തമായിട്ട് അവനവന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ എന്റെ കുഞ്ഞിന്, എന്റെ ഭാര്യയ്ക്ക്, എന്റെ ഭർത്താവിന്, എന്റെ രക്ഷിതാക്കൾക്ക്, അല്ലെങ്കിൽ ഏതുമായി ആയിക്കോട്ടെ, ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അത് എന്റെ ബുദ്ധിയിൽ ഒതുങ്ങുന്നതല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ബാക്കി സകലതിനെ കുറിച്ചിട്ടും നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നു. എന്തുകൊണ്ട് അവനവനെ കുറിച്ച് മാത്രം നമുക്ക് പഠിക്കാനായിട്ട് പറ്റുന്നില്ല? അത് നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? അതിൽ അങ്ങനെ ഒരു ബുദ്ധി എന്തായാലും നമുക്ക് കുറവാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയ റോക്കറ്റ് സയൻസ് പഠിക്കാനായിട്ടുള്ള ബുദ്ധിയുള്ള മനുഷ്യന് എന്തുകൊണ്ടാണ് അവന്റെ അവന്റെ സ്വന്തം കൈക്ക് ഒരു വേദന വന്നു, അല്ലെങ്കിൽ ഒരു ഗ്യാസ് ട്രബിൾ വന്നു, ഒരു തലവേദന വന്നു, ഒരു ഉറക്കക്കുറവ് വന്നു, അല്ലെങ്കിൽ ഒരു സ്ട്രെസ് വന്നു, ഇതൊന്നും തന്നെ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് സ്വയം പരിഹരിക്കാൻ സാധിക്കുന്നില്ല? അല്ലെ എന്തുകൊണ്ട് എനിക്കിത് വന്നു എന്നുള്ളത് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. വലിയ വലിയ സ്ട്രക്ചറുകളുടെ, വലിയ വലിയ മെഷീനുകളുടെ സ്ട്രക്ചറിൽ വരുന്ന വിഷയങ്ങൾ പോലും മനുഷ്യന്മാർക്ക് വേണമെങ്കിലും ഒന്ന് പഠിച്ചാൽ മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധി ഉണ്ടെന്നിരിക്കെ അവനവന്റെ സ്വന്തം ശരീരത്തിന് വരുന്ന പ്രശ്നങ്ങൾ നമുക്ക് അത് അതിന്റെ വിദഗ്ധർ മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ആരോഗ്യം എന്നത് സാധാരണ മനുഷ്യന് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോഗ്യത്തിലൊരു കുറവ് വന്നു കഴിഞ്ഞാൽ ആ കുറവ് ഒരു മനുഷ്യന് സ്വയം പരിഹരിക്കാൻ സാധിക്കുന്നതോ അല്ല എന്ന തരത്തിൽ ഒരു തെറ്റായ അറിവ് നമ്മുടെ ഉള്ളിൽ കയറി കൂടിയിട്ടുണ്ട്. ആ അറിവിൽ മാത്രമാണ് വാസ്തവത്തിൽ തിരുത്തൽ വേണ്ടത്. ഈ ലോകത്തെ എല്ലാം അറിയാൻ, ലോകത്തെ മുഴുവൻ കീഴടക്കുക എന്ന് മനുഷ്യൻ പറയുന്നത് എങ്ങനെയാ? അറിവിന്റെ തലത്തിലാണ്. എല്ലാം അറിഞ്ഞിട്ട് ഈ ലോകം എന്നുണ്ടായി എങ്ങനെയുണ്ടായി എന്നതുപോലും അന്വേഷിക്കാനും കണ്ടെത്താനും ഒക്കെ ആയിട്ടുള്ള വ്യഗ്രത വ്യഗ്രത മനുഷ്യനുണ്ട്. എന്നാലും ആ അന്വേഷിക്കുന്ന ഒരാൾക്കൊരു പനി വന്നു കഴിഞ്ഞാൽ അവന് വിഷമമായി, ദുഃഖമായി. അത് സ്വന്തമായിട്ട് പരിഹരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അതിന് പരസഹായം തേടി പോകുന്നു. അപ്പൊ ഇതില് നമുക്കൊരു മാറ്റം ഉണ്ടാവണ്ടേ? വേറെ ഒന്നും ഈ ലോകത്ത് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, മിനിമം ഈ ഒരു ഞാനാണിത്, എന്റെ ശരീരമാണിതെന്ന് ഞാൻ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ മിനിമം എനിക്ക് ഇതിൽ വരുന്ന തകരാറുകളെങ്കിലും ഒന്ന് പരിഹരിക്കാനായിട്ട് പഠിച്ചിട്ട് വേണ്ടേ ഞാൻ അടുത്തൊരു യന്ത്രത്തിലേക്ക് കടക്കാനായിട്ട്? ഈ ഒരു പഠനം എല്ലാ മനുഷ്യരിലും നടപ്പിലാക്കേണ്ടതുണ്ട്. അത് ചെറിയ പ്രായം മുതലേ പഠിക്കേണ്ടതുണ്ട്. എല്ലാ കുട്ടികൾക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയായിരിക്കില്ലേ അവന്റെ സ്വന്തം ശരീരത്തെക്കുറിച്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ? അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്നത് അവനവനിൽ നിന്ന് തുടങ്ങുമ്പോഴല്ലേ. നമ്മൾ മാത്തമാറ്റിക്സ് നിറയെ പഠിപ്പിക്കുന്നു, ഫിസിക്സ് കുറെ പഠിപ്പിക്കുന്നു, കെമിസ്ട്രി നമ്മൾ കുറെ പഠിക്കുന്നു, സോഷ്യൽ സയൻസ്, ജിയോഗ്രഫിയും എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്, ചെടികളെ കുറിച്ച് പഠിക്കുന്നുണ്ട്, എല്ലാം പഠിക്കുന്നുണ്ട്. ഇപ്പോ മറ്റേ എന്താ ജൈവ എന്താ സുവോളജി സുവോളജി ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ മനുഷ്യ ശരീരത്തെ കുറിച്ചിട്ട് പഠിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ കൂടുതൽ നമ്മൾ പ്രയോറിറ്റി കൊടുത്തു പോകുന്നത് എന്തിലേക്കായിരിക്കും? മറ്റ് ജീവികളിലേക്കായിരിക്കും. അവിടെയും മനുഷ്യൻ എന്ന് പറയുന്നത് മനുഷ്യൻ അവരവന്റെ ശരീരം എന്ന് പറയുന്നതിന് വലിയൊരു പ്രാധാന്യം കൊടുത്തു വരുന്നില്ല. സ്കൂൾ കാലഘട്ടത്തിൽ വളരെ കുറവ് തന്നെയാണ്. മിനിമം ധാരണയെ നമുക്ക് അവനവനെ കുറിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ഇത് നമ്മൾ ഇപ്പോ ജീവനത്തിൽ വരുമ്പോ അല്ലെങ്കിൽ ഒരു പ്രകൃതി ചികിത്സയിലേക്ക് വരുമ്പോ അവിടെ ഒരു ആരോഗ്യ വിദ്യാഭ്യാസം നൽകാനാണ് വാസ്തവത്തിൽ പ്രകൃതി ചികിത്സാ വൈദ്യന്മാരിയ്ക്കുന്നത്. വേറെ ചികിത്സകളൊന്നും ഇവിടെ നിന്ന് കിട്ടുന്നില്ലല്ലോ. ഒരു തരത്തിലുള്ള മരുന്നുകളും കലക്കി തരുന്നില്ല, ഒരു ഔഷധ പ്രയോഗങ്ങളുമില്ല, വലിയ ചികിത്സകളും കാണുന്നൊന്നുമില്ല. പക്ഷെ ഓരോ മനുഷ്യന്റെയും ഓരോ പ്രശ്നങ്ങളും കുറേശ്ശെ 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 പരിഹരിക്കപ്പെടുന്നതായിട്ട് അവനവൻ അനുഭവത്തിൽ അവനവൻ അനുഭവത്തിൽ വരുമ്പോൾ മനസ്സിലാവുന്നു. ദേ എന്നിൽ ദേ ഇപ്പൊ ഇങ്ങനെ ഒരു കറക്ഷൻ നടന്നിരിക്കുന്നു, എന്റെ കയ്യിന്റെ തരിപ്പ് ദേ കുറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ എന്റെ കാലിന്റെ തരിപ്പ് ദേ കുറഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോ തങ്കമണി ചേച്ചി പറഞ്ഞു കാലിന്റെ തരിപ്പ് ഇപ്പൊ ഏതാണ്ട് പകുതിയിലധികം കുറഞ്ഞു, അല്ല കയ്യിലേക്കുള്ളത് ഇത്രയും കുറഞ്ഞു എന്ന് പറയുമ്പോൾ അത് കുറയാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒരു ചികിത്സയും നടത്തിയിട്ടില്ല. മറിച്ച് ശരീരം ഒരു പ്രത്യേക ആരോഗ്യത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ തരിപ്പ് എന്ന് പറയുന്ന ഒരു ആരോഗ്യക്കുറവ് സ്വാഭാവികമായിട്ടും അപ്രത്യക്ഷമായി തുടങ്ങുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ.
ഒരിക്കലും അവിടെ നമ്മുടെ ഒരു സൂത്രപ്പണി ചെയ്തിട്ടല്ല അവിടെ ഒരു കറക്ഷൻ നടന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ആരോഗ്യത്തിലേക്ക് എങ്ങനെ ശരീരത്തെ കൊണ്ടുവരാം, എങ്ങനെ ഈ ആരോഗ്യക്കുറവ് ഉണ്ടാവുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാസ്തവത്തിൽ പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഇപ്പോ മുൻപ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുള്ളൊരു വളരെ രസകരമായിട്ടുള്ളൊരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വിചാരിച്ചിരുന്നത് അവർ ചവയ്ക്കില്ല, അധികം ചവയ്ക്കാതെ ആഹാരം കഴിക്കുക. ഒരു ഉരുള ചോറ് വായിലിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടോ മാക്സിമം മൂന്നോ തവണ ഒന്ന് കടിക്കുന്നുണ്ടാവും, അപ്പോഴേക്കും അത് ഇറങ്ങിപ്പോയിണ്ടാവും. അടുത്തതടുത്ത് ഇങ്ങനെ സ്പീഡിൽ കഴിച്ച് മൂന്നാല് മിനിറ്റ് കൊണ്ടൊക്കെ ഊണൊക്കെ കഴിച്ച് എഴുന്നേറ്റ് പോകും. അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇങ്ങനെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെയാ ദഹിക്കുക എന്നുള്ളത് അറിയോ? കാരണം എപ്പോഴും അയാൾക്ക് ഗ്യാസ് ട്രബിളാണ്. അപ്പൊ ഇത് ദഹനത്തിന് വയറ് അകത്ത് ആമാശയത്തിൽ ദഹിക്കണ്ടേ, അവിടെ നമുക്ക് ഇടിപൊടി മെഷീനുകളൊന്നും ഇല്ലല്ലോ. അപ്പൊ എങ്ങനെയത് ദഹിക്കുന്നതിനെ കുറിച്ചിട്ട് നിങ്ങളുടെ ഒരു ധാരണ എന്താണ്? കാരണം ഒരു മനുഷ്യൻ ആഹാരം കഴിക്കുക എന്ന് പറയുന്നത് അവന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ആ ഒരു ആഹാരത്തിന് വേണ്ടിയിട്ടുള്ള വകയുണ്ടാക്കാനാണ് സകലരും സകല ജോലികളിലേക്കും പോയൊക്കെ തുടങ്ങുന്നത്. ജോലിക്കൊക്കെ പോയി കുറച്ചു നാൾ കഴിഞ്ഞാൽ അത് മറക്കും, ഞാൻ ഈ അന്നത്തിന് വേണ്ടിയാണ് പണിയെടുക്കാൻ തുടങ്ങിയത് എന്നുള്ളതൊക്കെ മറന്നുപോകും, അത് വേറെ കാര്യം. എന്നാലും ഇത് മനുഷ്യന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ആവശ്യമല്ലേ ആഹാരം കഴിക്കുക എന്നുള്ളത്. പക്ഷെ ഈ ആഹാരം കഴിക്കുന്നത് എങ്ങനെയാണിത് ദഹിക്കുന്നത്, എങ്ങനെയത് എനിക്ക് ഊർജമായിട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയത് എനിക്ക് തടിയായിട്ട് എന്റെ ശരീരത്തിൽ വരുന്നത്, എങ്ങനെയാ എന്റെ ജീവൻ നിലനിർത്തുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ധാരണയുണ്ടോ എന്ന് എന്റെ സുഹൃത്തിന്റെ അടുത്ത് ചോദിച്ചപ്പോ ആള് പറഞ്ഞത്, എന്റെ അഭിപ്രായത്തില് അകത്തെന്തോ ഒരു നല്ല മെഷീൻ ഉണ്ട്, ഒരു അതായത് ഗ്രൈൻഡ് ചെയ്യാനായിട്ട് അകത്തൊരു മെഷീൻ ഉണ്ട്, അകത്ത് എന്ത് ചെന്ന് കഴിഞ്ഞാലും അതൊക്കെ കത്തിപ്പോയിക്കോളും. ദഹനരസമുണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ജഠരാഗ്നി എന്നൊക്കെയാണല്ലോ കേട്ട് പരിചയം. അപ്പൊ അവിടെ എന്തോ ഒരു ഭയങ്കര ഒരു ഫയറുണ്ട്. അപ്പൊ നമ്മൾ കടിച്ച് ചവച്ചിറക്കിയാലും ചവയ്ക്കാതെ ഇറക്കിയാലും അകത്ത് ചെന്നാ എന്തായാലും എല്ലാം കത്തിപ്പോവും, അവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഊർജം ഉണ്ടാവും എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം ചില്ലറക്കാരനല്ല, നല്ല അഭ്യസ്തവിദ്യനാണ്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് പറയുക. പക്ഷെ വൈദ്യമോ അല്ലെങ്കിൽ ആരോഗ്യമോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മേഖലയിലെ അല്ല അദ്ദേഹം ജോലി ചെയ്യുന്നത്. എന്ന് വെച്ച് അവനവന്റെ ശരീരത്തെ കുറിച്ചിട്ട് ഒരു ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ധാരണ ഇല്ല, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല. എന്താണ് ഇപ്പൊ ഞാൻ ശ്വസിക്കുന്നു, എങ്ങനെയാണ് ഇപ്പൊ ഈ ശ്വാസം എന്റെ ജീവനെ നിലനിർത്തുന്നത്? ഇപ്പൊ നമ്മൾ ഒരു തവണ ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോ നമ്മുടെ ഒരു മുതിർന്ന ഒരാളുടെ ശരീരത്തിൽ ഇപ്പൊ മുപ്പത്തി ഏഴ് തൊട്ട് മുപ്പത്തി ഒൻപത് ട്രില്യൺ സെല്ലുകൾ, കോശങ്ങൾ വരെ ഉണ്ടെന്ന് പറയുന്നു. ഇത്രയും ട്രില്യൺ കോടിക്കണക്കിന് കോശങ്ങളിലേക്ക് നമ്മൾ ഈ ശ്വസിച്ച വായു എത്തുന്നുണ്ട്.
എന്നിട്ട് ശ്വാസം പുറത്തേക്ക് പോകുമ്പോഴേക്കും എല്ലാ സെല്ലുകളിൽ നിന്നും ഉള്ള വേസ്റ്റ്, ഇപ്പൊ കാർബോഹൈഡ്രേറ്റ് അല്ല സോറി എന്താണ് കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പുറത്തേക്ക് വിടുന്നു എന്ന് പറയുമ്പോൾ ഇത്രയും സെല്ലുകളിൽ പ്രവർത്തനം നടന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു വേസ്റ്റ് പുറത്തേക്ക് പോകുന്നത്. എങ്ങനെയാ ഇത് സംഭവിക്കുക? നമ്മൾ അങ്ങനെ അത്രയൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. ഇത്രയും ഒരു ഹെവി ജോലിയാണ് ഞാൻ ഈ ശ്വാസം ഒരു തവണ വലിച്ചു വിട്ടപ്പോ സംഭവിച്ചതെന്ന് നമ്മൾ സാധാരണ ഗതിയിൽ ചിന്തിക്കുന്നില്ല. നമ്മൾ ശ്വാസം വലിക്കുന്നുണ്ടോ എന്ന് പോലും നമ്മൾ ഓർക്കാറൊന്നുമില്ല. വലിച്ചോ വലിക്കാതിരിക്കോ അതൊക്കെ ജീവനുണ്ടെങ്കിൽ അങ്ങനെ നടക്കുമല്ലോ എന്ന തരത്തിൽ അങ്ങനെ വിട്ടുകളയുന്നു എന്നേ ഉള്ളൂ. ഈ ലോകത്ത് ഏറ്റവും വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മെഷീൻ നമ്മൾ അന്വേഷിച്ചാൽ കണ്ടെത്താവുന്നത് നമ്മുടെ ശരീരമാണ്. അതിന്റെ അപ്പുറത്ത് നമ്മൾ അതിനൊന്നും വലിയ മഹത്വമുള്ളതായിട്ട് കാണുന്നൊന്നുമില്ല. വേറെ പുറമെന്നുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ അതിൽ വലിയ റിസർച്ചുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതിലാണ് നമ്മുടെ താല്പര്യം. പക്ഷെ ഈ ഒരു ശരീരത്തെ കുറിച്ചിട്ട് വളരെ ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു മിനിമം ധാരണ ഉണ്ടാവണം. പഴയ തലമുറയിലുള്ളവർക്ക് വളരെ ശാസ്ത്രീയമായിട്ട് ശരീരത്തെക്കുറിച്ച് ധാരണയൊന്നുമില്ലെങ്കിലും എന്താണ് ശരീരത്തിൽ നടക്കുന്നത്, ഇന്നതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇന്നതൊക്കെ ചെയ്യേണ്ടതാണ് എന്നുള്ളൊരു ധാരണയെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പോ പഴയ ആൾക്കാർ പറയില്ലേ, ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കരുത്, അല്ലെങ്കിൽ ഒരുപാട് അധ്വാനം കഴിഞ്ഞ് വന്ന ഉടനെ ശരീരം അങ്ങനെ ചൂടായിരിക്കുമ്പോ കുളിക്കരുത് എന്നൊക്കെ പറയുന്നതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണമൊന്നും അവർക്കില്ല. പക്ഷെ അരുത് എന്നുള്ളതറിയാം. അല്ലാതെ അല്ലെങ്കിൽ ഇന്ന കാലത്ത് ചേമ്പും ചേനയൊക്കെ നന്നായി കഴിച്ചോളണം എന്നുള്ളതറിയാം. അല്ലെങ്കിൽ സ്ത്രീകൾ ഈ ഒരു പ്രത്യേക പ്രായത്തിൽ ഇന്ന ആഹാരങ്ങൾ കഴിക്കണം. അങ്ങനെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കുറെ ധാരണകളും അറിവുകളൊക്കെ പഴയ ആളുകളിൽ ഉണ്ടായിരുന്നു. നമ്മൾ വിദ്യാഭ്യാസം ഇങ്ങനെ കൂടി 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 വരുംതോറും അവനവന്റെ ശരീരത്തെക്കുറിച്ചുള്ള ആരോഗ്യത്തെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള അറിവുകൾ പോലും വാസ്തവത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഒരു ഡോക്ടർ എന്ന് പറയുന്നതിന്റെ അർത്ഥം ടീച്ചർ എന്നാണ്. ഡോക്ടർ എന്തുകൊണ്ടാണ് ഡോക്ടറുടെ അർത്ഥം ടീച്ചർ എന്നാവുന്നത്? ലാറ്റിൻ പദമാണ് ഡോക്ടർ എന്ന് പറയുന്നത്. അവിടെ ടീച്ചർ എന്നതിന് അർത്ഥം വന്നിട്ടുള്ളത് ഒരു ഏതൊരു ഡോക്ടറും ഏതൊരു വൈദ്യനും ഒരു അധ്യാപനം നടത്തണം. എന്തിനെ കുറിച്ചിട്ട്? ആരോഗ്യ വിദ്യാഭ്യാസം നടത്തുന്ന ഒരാളായിരിക്കണം ഒരു ഡോക്ടർ എന്ന് പറയുന്നത്. അതല്ലാതെ ഡോക്ടർക്ക് വേറെ ജോലികളില്ല. അത് കഴി ഇത് കഴിയാതെ ഇതില്ലാതെ മറ്റു ജോലികളില്ല, വേറെ ജോലികളില്ല എന്ന് പറയുന്നില്ല. ആരോഗ്യ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഒരു ഡോക്ടറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. അപ്പോ ഒരു പ്രകൃതി ചികിത്സാ ആശുപത്രിയിൽ ഒരു പ്രത്യേക രോഗവുമായി വരുന്ന ഒരാൾക്ക് ഒരു പ്രത്യേക സൂത്രവിദ്യ പറഞ്ഞു കൊടുത്ത് ആ രോഗത്തെ അങ്ങോട്ട് കാണാതാക്കി കൊടുക്കുക എന്നുള്ളതല്ല വാസ്തവത്തിൽ സംഭവിക്കുന്നത്. ഒരിടത്തും അങ്ങനെയല്ല സംഭവിക്കേണ്ടത്. അവിടെ ആ കഴിച്ച മരുന്നിന്റെ മഹത്വം വർദ്ധിക്കുകയോ അല്ലെങ്കിൽ അത് കൊടുത്ത ഡോക്ടറുടെ മഹത്വം വർദ്ധിക്കുകയോ ചെയ്യുമായിരിക്കും. മറിച്ച് അവിടെ വർദ്ധിക്കേണ്ടത് യഥാർത്ഥത്തിൽ എന്തായിരുന്നു? ഹീൽ ചെയ്യാനായിട്ടുള്ള, സ്വയം ചികിത്സിക്കാനായിട്ടുള്ള സ്വന്തം ശരീരത്തിന്റെ കഴിവ് ആയിരുന്നു. അതിനെക്കുറിച്ചുള്ള ധാരണയായിരുന്നു വർദ്ധിക്കേണ്ടത്.
ഇവിടെ നമ്മൾ സൂത്രപ്പണികളിലൂടെ അല്ലാതെ നേരിട്ട് ഇതാ ഇപ്പോ ശരീരത്തിൽ ഇത്രയൊക്കെയാണ് വന്ന് നിൽക്കുന്നത്. ഇപ്പോ ചേച്ചിയുടെ എക്സാമ്പിൾ പറയാനാണ് ഇപ്പൊ ഏറ്റവും ഇഷ്ടമായിട്ട് ഇപ്പൊ വരുന്നത്. ഇപ്പൊ ഇത്രയൊക്കെ ശരീരത്തിൽ നിന്നും ആപ്സിസിൽ നിന്നും പസും കാര്യങ്ങളൊക്കെ പോയി തീർന്നതോടുകൂടി എന്ത് സംഭവിച്ചു? വളരെ കൂടുതലായി നിന്നിരുന്ന എന്താ ഇൻഫ്ലമേഷൻ അത്രയും കൂടി നിന്നിരുന്നതിൽ നിന്നും സി ആർ പി ഒക്കെ വളരെ കാര്യമായിട്ട് അങ്ങോട്ട് ഇടിഞ്ഞു. പെട്ടെന്ന് അങ്ങോട്ട് നൂറ് പോയിന്റൊക്കെ ഇടിയുന്നു എന്ന് പറയുമ്പോൾ അവിടെ അത് കുറയ്ക്കാനായിട്ട് നമ്മൾ മരുന്നുകൾ കൊടുക്കുന്നില്ല. മരുന്നുകൾ കൊടുക്കാതെ ഇത് കുറയുമെന്നുള്ളത് സാധാരണഗതിയിൽ വൈദ്യശാസ്ത്രം വിശ്വസിക്കുന്നില്ല. കാരണം അത്രയും ഇൻഫെക്ഷനാണ് ഇതൊക്കെ. അപ്പൊ ഇത്രയും എളുപ്പത്തിൽ കുറച്ച് സമയം ശരീരത്തിന് ഈ വിധം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ, സ്വയം ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഈ ഇത്തരത്തിലുള്ള കുറച്ച് സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ എത്ര കൂടിയ രോഗത്തിൽ നിന്നും എത്ര കൂടിയ ഇൻഫെക്ഷനിൽ നിന്നും ശരീരം പുറത്ത് കടക്കാൻ അല്ലെങ്കിൽ പുറത്ത് കടക്കും എന്നുള്ളതിന്റെ നല്ല രസകരമായിട്ടുള്ള തെളിവായിട്ടാണ് ഇവിടെ ഇപ്പൊ ഇദ്ദേഹം ഇരിക്കുന്നത്. ഇതേപടിയാണ് ഇവിടെയുള്ള ഓരോരുത്തരും. ഇപ്പോ കുമാർ സാറിന്റെ ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ ഇന്നലെ പറഞ്ഞ് ഡിസ്കസ് ചെയ്ത ഒരു കാര്യം, ആ ഒരു ഡിസ്കഷന് ശേഷം അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള വലിയൊരു ചേഞ്ച് എന്താന്ന് വെച്ചാൽ, കുറെ നാളായിട്ട് ഉറക്കം പോയി കിടന്നിരുന്ന സാറ് ഇന്നലെ പോയി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. കാരണം ഇതുപോലെ ചെറിയൊരു കറക്ഷനേ വേണ്ടിയിരുന്നുള്ളൂ. അവിടെ ശരീരത്തിൽ എന്തെങ്കിലും നമ്മൾ ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. തങ്കമണി ചേച്ചിയുടെ ശരീരത്തിൽ ഒന്നും ചെയ്തിട്ടില്ല, ആരുടെയും മേല് തൊടുന്നില്ല. പക്ഷെ ചെറിയ ചെറിയ കറക്ഷനുകൾ എവിടെയാണോ നടത്തേണ്ടത് ആ കറക്ഷനുകൾ ചിന്തയിലാണ് നടത്തേണ്ടത് എന്നുള്ളതുകൊണ്ട് അത് നമ്മൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കും. ആ ചിന്ത നമ്മൾ സ്വന്തമായിട്ട് അകത്ത് വേറൊരു കറക്ഷൻ നടത്തിയിട്ട് ആ രീതിയിലൊന്ന് കയറാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും ശരീരം ആരോഗ്യത്തിലേക്ക് കയറി വരുന്നതായിട്ടും കാണാം. അപ്പോൾ ഇങ്ങനൊരു ചിന്ത നമുക്ക് അറിവിന്റെ തലത്തിലാണ് കറക്ഷൻസ് നടത്തേണ്ടത് എന്ന് പറയുമ്പോഴും ഇപ്പൊ ഒരാൾ വിളിച്ചിരുത്തി ഒരു ഉപദേശം നൽകിയതുകൊണ്ട് അവിടെ രോഗം മാറുന്നും പ്രതീക്ഷിക്കരുത്. അയാൾക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല അയാൾ രോഗിയാവുന്നത്, മറിച്ച് അയാളുടെ ശരീരവും മനസ്സും എല്ലാം ഈ രോഗത്തിന് കാരണമായ ആ ഒരു പ്രത്യേക വിഷയത്തെ ഇല്ലാതാക്കാനായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് വന്നു ചേരേണ്ടതുണ്ട്. അങ്ങനെ ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചതിന് ശേഷമാണ് എങ്ങനെ ഇതിനെ കറക്റ്റ് ചെയ്യാം എന്നുള്ള ചെറിയൊരു ഒരു ചിന്തയുടെ കഷ്ണം ഇട്ടു തരുന്നത്. അതിലേക്ക് കയറുന്നതോടുകൂടി ചികിത്സയുടെ തീവ്രത വളരെ വേഗതയിലാവുന്നു. ചികിത്സ തുടങ്ങാനായിട്ട് ശരീരം കുറേ സമയമെടുക്കും, പക്ഷെ തുടങ്ങിക്കഴിഞ്ഞാൽ ആ പ്രശ്നം സോൾവ് ചെയ്യുന്നത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ശരീരത്തിന്റെ സ്വയം ചികിത്സിക്കാനുള്ള ശേഷി, ശരീരം സ്വയം പ്രവർത്തിക്കുന്നത് കണ്ട് ആസ്വദിക്കാനായിട്ടുള്ള ഒരു സമയം, ഇതാണ് വാസ്തവത്തിൽ പ്രകൃതി ചികിത്സാലയങ്ങളിൽ നൽകപ്പെടേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ നൽകുന്നത്. പുറമെന്നൊരാൾ വന്ന് ചികിത്സ ചെയ്ത് രോഗം മാറ്റിത്തരലല്ല, മറിച്ച് ഇവിടെ ഒരാൾ വരുന്നു, ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ പലതും പലതും കേൾക്കുന്നു, പലതും പലതും പഠിക്കുന്നു, പലതും പലതും പുതിയതായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നു. ആ കൂട്ടത്തിൽ ഒരു ആരോഗ്യകരമായിട്ടുള്ള ജീവിതചര്യയിലൂടെ കൂടിയാണ് പോകുന്നതെന്നുള്ളത് കൊണ്ട് ശരീരവും മനസ്സും ഒരുപോലെ ഒരു ചികിത്സയ്ക്കായിട്ടുള്ള ആരംഭം കുറിക്കുന്നു. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുമായിട്ടാണോ വന്നത് ആ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി വിട്ടുപോകുന്നതും അനുഭവിച്ചറിയുന്നു. ഇനി പലർക്കും ഉണ്ടാവാറുള്ള ഒരു സംശയമാണ്, ഇപ്പൊ ഇവിടെ ജീവനത്തിൽ ഇപ്പൊ ചികിത്സയിലിരിക്കെ ഇതൊക്കെ അവസാനിച്ചു, ശരി, ഈ പ്രശ്നങ്ങളൊന്നും ഇപ്പൊ ഇല്ല, പക്ഷെ ഇനി ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ വീണ്ടും ഇതൊക്കെ വരില്ലേ? കാരണം ഇവിടെ മരുന്നൊന്നും തന്നിട്ടില്ലല്ലോ. സാധാരണ ആളുകൾക്ക് വരാറുള്ള ഒരു സംശയമാണ്, പഴയ എന്തൊക്കെയാണോ മുൻപത്തെ എന്റെ സിറ്റുവേഷൻ ആയിരുന്നത് അതിലേക്ക് തന്നെയാണ് ഞാൻ വീണ്ടും തിരിച്ചു പോകുന്നത്. അപ്പൊ അതിലേക്ക് പോകുമ്പോൾ ഈ ജീവിത സാഹചര്യമല്ല, ജീവിതത്തിലേക്കല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും പഴയ രോഗങ്ങളൊക്കെ വരില്ലേ എന്നുള്ളതാണ് സംശയം. അപ്പൊ അവിടെ മനസ്സിലാക്കേണ്ടത് ഒരു പ്രത്യേക ജീവിത സാഹചര്യം മാറി എന്നുള്ളത് മാത്രമല്ല ഇവിടെ സംഭവിച്ചത്, ഇവിടെ ഒരു ചികിത്സ കൂടി ശരീരത്തിൽ നടന്നു. അപ്പൊ നമുക്ക് ഇപ്പൊ ഇവിടെ വേറെ മരുന്നുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ചെയ്യാന്ന് വിചാരിക്കുക. ഇതുപോലത്തെ ആഹാരങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നു. ഇവിടെ ചെയ്യുന്ന ഏതെങ്കിലും ഒന്ന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റാത്തതുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇപ്പൊ ഇവിടെ ചെയ്യുന്ന യോഗയും സാധനങ്ങളും എല്ലാം നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ വെച്ച് ചെയ്യാവുന്നതല്ലേ? ഒന്നും നമുക്ക് എവിടെ ഒരു നമുക്ക് പറ്റാത്തത് ഇവിടെ നിന്ന് മാത്രം കിട്ടുന്നത് പറയാൻ കാണാനൊന്നുമില്ല. പക്ഷെ വാസ്തവത്തിലുണ്ട്, ഒരു ചികിത്സയുണ്ട്. നമ്മളിപ്പോ വീട്ടിൽ, ഇപ്പൊ ഞാൻ വീട്ടിലിരുന്നുകൊണ്ട് ഒരിക്കലും എന്റെ ചികിത്സ ചെയ്യില്ല, എന്റെ അച്ഛനമ്മേനും ഞാൻ വീട്ടിലിരുത്തിക്കൊണ്ട് ചികിത്സിക്കില്ല. കാരണം അവിടെ ചികിത്സ നടക്കാൻ മനസ്സുകൂടി തയ്യാറാവേണ്ടതുണ്ട്. നമ്മളെ ഇവിടേക്ക് ശരിക്കും മനസ്സുകൊണ്ടാണ് ഇവിടേക്ക് പറിച്ചു നടുന്നത്. ഇപ്പൊ ജീവനത്തിൽ ഓരോരുത്തരും വരുമ്പോ പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, വേറെ തിരക്കുകളൊന്നുമില്ലാത്ത സമയത്ത്, വേറെ പെട്ടെന്ന് എന്താണ് നമ്മുടേതായിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇല്ലാത്ത സമയത്ത് അല്പം മനസ്സുകൊണ്ട് സമാധാനമുള്ള ഒരു സമയം നോക്കി മാത്രമായിരിക്കണം വരേണ്ടത് എന്ന് പറയും. അതായത് ശരീരം മാത്രമല്ല മനസ്സും പൂർണ്ണമായിട്ടും ഒരു ചികിത്സ എന്നുള്ളതിലേക്ക് മാത്രമായിട്ട് കേന്ദ്രീകരിക്കപ്പെടണം. അങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പൊ കുറേ കാലങ്ങളായിട്ട് ചികിത്സിച്ചിട്ടും ഒട്ടും ഭേദാവാത്ത വിഷയങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് ശരീരം ചികിത്സിച്ച് മാറ്റുന്നത് കാണാം.
ഇവിടെ എല്ലായ്പ്പോഴും ഒരാളുടെ രോഗം ചികിത്സിച്ച് ഭേദപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു ഡോക്ടറും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ചികിത്സയും ദേ എൻ്റെ ഈ ചികിത്സ കൊണ്ടാണെന്നോ അല്ലെങ്കിൽ ഞാൻ കാരണമാണ് ഈ രോഗി രക്ഷപ്പെട്ടതെന്നോ പറയാറില്ല, ഇനിയും പറയില്ല. കാരണം ഇവിടത്തെ ചികിത്സകൻ എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും ശരീരം തന്നെയാണെന്നാണ് ഇവിടെ ഓരോ ഡോക്ടറും ഓരോ രോഗിയെയും പഠിപ്പിക്കുന്നതും പിന്നെ ഓരോ വ്യക്തികളും അനുഭവിച്ചറിയുന്നതും അത് തന്നെയാണ്. അവനവൻ തന്നെയാണ് ഒരു ഡോക്ടറായി മാറുന്നത്. അപ്പൊ ഇവിടെ രോഗി, രോഗം, പിന്നെ രോഗചികിത്സ, രോഗചികിത്സകൻ, ഈ നാലും ആരാണ്? ഒരാള് തന്നെയാണ്. ഒരാള് ഒരു രോഗി ഇവിടെ വരുന്നു, അയാളൊരു രോഗവുമായി വരുന്നു, അയാളൊരു രോഗചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വരുന്നു. അവിടെ ഒരു രോഗചികിത്സ നടത്തുന്നവൻ കൂടി വേണം, നാലാമനും കൂടി വേണം. ഇതെല്ലാം അയാളിൽ തന്നെയാണ് ഉള്ളടങ്ങിയിരിക്കുന്നത് എന്ന് പറയുന്ന വലിയൊരു തത്വമാണ് എല്ലാവരിലേക്കും പകർന്നു നൽകാനായിട്ട് ജീവനം ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ഓരോ പ്രകൃതി ചികിത്സകനും ശ്രമിക്കേണ്ടത് അത് തന്നെയാണ്. അങ്ങനെ ഒരു വലിയൊരു ആത്മധൈര്യം കിട്ടിയിട്ട് വേണം ഓരോരുത്തരും തിരിച്ചു പോകാനായിട്ട്. അങ്ങനെ നല്ലൊരു ആത്മധൈര്യം കിട്ടിയിട്ടുള്ള രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. കാരണം ഇവർ കുറേ വർഷം മുൻപ് തന്നെ ഈ ഒരു തത്വം പഠിച്ചിട്ടുള്ളവരാണ്. വലിയൊരു ആചാര്യന്റെ കയ്യിൽ നിന്നത് പഠിച്ചിട്ടും അതേ തരത്തിൽ ജീവിതത്തിൽ മുന്നോട്ട് പോന്നിട്ടുള്ള ആളുകളാണ്. അപ്പൊ അതിൽ നിൽക്കുമ്പോൾ ഇവർക്കുണ്ടാവുന്ന ഒരു മനസ്സിന്റെ കരുത്ത് എത്രത്തോളമാണെന്നുള്ളത്. കാരണം ഇത്രയും വിഷമ, ഇന്നിപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ അത്ഭുതത്തോടു കൂടിയിട്ട് ആലോചിക്കുകയായിരുന്നു. സാധാരണ ഒരു സ്ത്രീയാണെങ്കിൽ ഒരു ആരോഗ്യ പ്രശ്നം ഇങ്ങനെ വരുമ്പോൾ എത്രത്തോളം ഒരു ഭയത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവണം. പക്ഷെ ഇദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ഭയം ഉണ്ടായിരുന്നില്ല, കാരണം എനിക്കറിയായിരുന്നു ഇത് വലിയ പ്രശ്നമുള്ളതൊന്നുമല്ല എന്നുള്ളത്. അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുള്ള എല്ലാവരും ഭയപ്പെട്ടിരുന്നു, വിഷമിച്ചിരുന്നു നല്ലവണ്ണം. പക്ഷെ ആ വ്യക്തിക്ക് അതൊരു ഭയമായിരുന്നില്ല. കാരണം അവർക്ക് ഉറപ്പുണ്ട്, ഈ ഒരു രോഗം എനിക്ക് വരില്ല, ഇത് അതൊന്നുമല്ല. ഡോക്ടർ പറഞ്ഞിട്ടുള്ള, അലോപ്പതി ഡോക്ടർമാരെയും ഇവർ കണ്ടിരുന്നു, പല ഡോക്ടേഴ്സിനെയും കണ്ടപ്പോഴും അവര് പറഞ്ഞതൊന്നുമല്ല എന്റേത്, എന്റേത് വേറെയാണ്, സാധാരണ ഒരു പ്രശ്നമേ ഉള്ളൂ, അത് പരിഹരിക്കാൻ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റാവുന്നതാണെന്ന് ഉറച്ചു വിശ്വസിച്ചു. അപ്പൊ ആ ഒരു ഉറപ്പ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അവനവന്റെ ശരീരത്തെക്കുറിച്ച് ധാരണയുള്ള ഒരാൾക്കല്ലേ ആ ഒരു ഉറപ്പുണ്ടാവുള്ളൂ. അല്ലാത്ത ഒരാൾക്ക് ഉണ്ടാ, അല്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് ഉണ്ടാവാം. സെൽഫായിട്ട് ഇങ്ങനെ ഡയഗ്നോസ് ചെയ്തിട്ടൊക്കെ ഡോക്ടർക്ക് പറയാതെ എനിക്ക് ഇന്ന രോഗമാണ്, അല്ലെ എനിക്ക് ഇത്ര പ്രശ്നമേ ഉള്ളൂ എന്നുള്ളതെല്ലാം. എന്നാൽ സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ധൈര്യം ഉണ്ടാവൽ അത്ര എളുപ്പമൊന്നുമല്ല. വലിയ പ്രശ്നങ്ങളാണ്, വലിയ രോഗങ്ങളാണെന്ന് മറ്റു ഡോക്ടേഴ്സ് പറയുകയും രോഗി പറയുന്നു ഇതൊന്നുമല്ല, ഡോക്ടർ പേടിക്കേണ്ടതില്ല, ഇത് വളരെ നിസ്സാരമായി പരിഹരിക്കാവുന്നതാണ്, ഒത്തിരി സമയം കാത്തിരിക്കണമെന്നേ ഉള്ളൂ എന്നൊരു സാധാരണ മനുഷ്യന് പറയാൻ സാധിക്കണമെങ്കിൽ അദ്ദേഹം അവനവനിൽ, അവനവന്റെ അകത്തിരിക്കുന്ന ഈ ഒരു ചികിത്സകനിൽ എത്രത്തോളം വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അതിൽ എത്രത്തോളം ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അത് അവരിൽ വലിയ വിജയം ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു അതൊരു വെറും ഒരു ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുക എന്നുള്ളതല്ല, അതങ്ങനെയാണ് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഏതൊരു ശരീരത്തിനും സ്വയം ചികിത്സിക്കാനായിട്ടുള്ള ഒരു ശേഷിയുണ്ട് എന്ന് പറയുന്നത് അത് പ്രകൃതി നിയമത്തിൽപ്പെട്ടതാണ്. അത് പ്രകൃതി ചികിത്സയുടെ നിയമമൊന്നുമല്ല. പ്രകൃതി ചികിത്സയുടെയോ ആയുർവേദത്തിന്റെയോ അല്ലെ അലോപ്പതിയുടെയോ മാത്രം ഒരു നിയമം എന്നുള്ളതല്ല. എല്ലാ വൈദ്യശാസ്ത്രങ്ങളും ഒരുപോലെ അംഗീകരിച്ചിട്ടുള്ള ഒന്നാണ് ഒരു സെൽഫ് ഹീലിംഗിനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ജീവനുള്ള എല്ലാ മനുഷ്യ ശരീരങ്ങളിലുമുണ്ട്. അപ്പൊ അതുണ്ട് എന്നുള്ളത് പാർഷ്യലി മാത്രമല്ല നമ്മൾ വിശ്വസിക്കുന്നത്, നൂറ് ശതമാനം വിശ്വസിച്ച് അതിൽ മാത്രം ഊന്നിക്കൊണ്ട് എങ്ങനെയാണ് ശരീരം മുന്നോട്ട് നീങ്ങുന്നതെന്നും എങ്ങനെയാണ് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ ശരീരം പരിഹരിക്കുന്നതെന്നും എന്നുള്ളതെല്ലാം പഠിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അതാണ് ജീവനത്തിൽ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും ഓരോ ദിവസവും അവരവർക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ഇപ്പൊ നമ്മൾ ഓരോരുത്തരുടെ അടുത്ത് വന്നിട്ട് ഇപ്പൊ ഡോക്ടർമാർ ഓരോരുത്തരും ചോദിക്കുന്നു ഇന്ന് ഇതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് ഡോക്ടർക്ക് അറിയാനായിട്ടുള്ള ഒരു കൗതുകം എന്നുള്ളതിലുപരി ഇത് ഓരോരുത്തരും ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തലാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. ഇന്ന് ഷോൾഡർ പെയിൻ ഇപ്പൊ എത്രത്തോളം ഉണ്ട്, ഇന്നിപ്പോ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു തരിപ്പ് ഇപ്പൊ എത്രയുണ്ട്, പത്തിലിപ്പോ എത്ര കുറഞ്ഞിട്ടുണ്ടാവും, രണ്ട് കുറഞ്ഞോ, അപ്പൊ രണ്ടല്ല അതിൽ കൂടുതൽ കുറഞ്ഞു, അപ്പൊ അഞ്ച് കുറഞ്ഞു, ആ അതിൽ കൂടുതൽ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ പകുതിയിലധികം കുറഞ്ഞു എന്നുള്ളത് അവരുടെ ഉള്ളിൽ തന്നെയാണ് രജിസ്റ്റർ ആവുന്നത്. വാസ്തവത്തിൽ ആരുടെ ഉള്ളിൽ നിന്നാ രോഗമില്ലാതെ ആവേണ്ടത്? ഡോക്ടറുടെ ഉള്ളിൽ നിന്നാണോ രോഗിയുടെ ഉള്ളിൽ നിന്ന്? രോഗിയുടെ ഉള്ളിൽ നിന്നാണ്. അപ്പൊ അവർ അവരുടെ സ്വന്തം ശരീരത്തിലേക്ക് ഇറങ്ങി തിരി ചെന്ന് പരിശോധിക്കുകയാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്, കണ്ണു ചൊറിച്ചിലുണ്ടോ, അല്ലെങ്കിൽ തോൾവേദനയുണ്ടോ, കഴുത്ത് വേദനയുണ്ടോ, കാൽമുട്ട് വേദനയുണ്ടോ, ഇന്ന് ദഹനം എങ്ങനെയുണ്ടായിരുന്നു, ഗ്യാസിന്റെ പ്രശ്നങ്ങൾ, ഓരോന്നും അന്വേഷിക്കുമ്പോൾ സ്വന്തം ശരീരത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സുകൊണ്ട് ഒന്ന് സെൽഫായിട്ട് സ്കാൻ ചെയ്യാനായിട്ട് പഠിപ്പിക്കുകയാണ് വാസ്തവത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ രീതിയിൽ അവനവനെ അറിയാനായിട്ട്, അവനവനെ അറിയുക എന്ന് പറയുന്നത് വലിയ അർത്ഥത്തിൽ വേറെയുണ്ട്. ഇത് നമ്മൾ വളരെ ചെറിയ രീതിയിൽ പറയുകയാണ്. മിനിമം അവന്റെ അവനവന്റെ ശരീരത്തെക്കുറിച്ചെങ്കിലും അവനവന്റെ മനസ്സിനെ കുറിച്ചെങ്കിലും ഒന്ന് ബോധവാനാവാനുള്ള ഒരവസ്ഥ നമുക്കുണ്ടായി കഴിഞ്ഞാൽ ആരോഗ്യം നമ്മുടെ കയ്യിലുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഇതിൽ ഇനി എന്തൊക്കെയാണ് ഡിസ്കഷൻസ് വേണ്ടത്? സംശയങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഡോക്ടർ ആദ്യം പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണ്.
ആ
എല്ലാവർക്കും ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ I S R ഒയിൽ എങ്ങനെയാ റോക്കറ്റ് വിക്ഷേപിക്കാൻ അറിയാം. പക്ഷെ സ്വന്തം ശരീരത്തിന്റെ കാര്യം മാത്രം അറിയാം.
അത് മറന്നുപോവാണ്.
നൂറ് ശതമാനം ശരിയാണ്, നൂറിൽ നൂറ് ശതമാനം. അതിനകത്തൊന്നും കളയാനില്ല.
അതെ, വാസ്തവമാണ്. പക്ഷെ ആ ഒരു അവനവന്റെ ശരീരത്തെക്കുറിച്ച് അറിയേണ്ടതിന്റെ ഒരു പ്രാധാന്യം മനുഷ്യനങ്ങോട്ട് മനസ്സിലാക്കി കൊടുക്കാൻ അത് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, വിദ്യാഭ്യാസം ഇല്ലേലും ശ്രമിക്കുകയാണെങ്കിൽ നിത്യജീവിതത്തിൽ കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ,
അതിനാരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
വാസ്തവമാണ്. ഇപ്പൊ ജീവനം ഇതുപോലെ വളരെ പരിമിതമായിട്ടുള്ള ഒരു ക്രൗഡിന്റെ മുമ്പിൽ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോരുത്തർക്കും ഓരോ സ്വധർമ്മം ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ ഒരു വഴിയുണ്ട്, ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു വഴി ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഒരു വശത്തിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്ന് മാത്രം. ഈ വഴിയിലൂടെ ജീവിക്കുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ആരോഗ്യവും സുഖവും സന്തോഷവും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ ഇത് ഇങ്ങനെ ഒരു ചെറിയൊരു ക്രൗഡിലേക്കല്ല, വളർന്നു വരുന്ന തലമുറയ്ക്ക് ആ ഏറ്റവും ചെറുപ്രായം മുതൽ ഈ ഒരു ആരോഗ്യ വിദ്യാഭ്യാസം നൽകി പോന്നാൽ മാത്രമേ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ആത്മധൈര്യം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ.